ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കുഞ്ഞ് ഐഡിയയുമായിട്ടാണ്.
ഇതുപോലെ പൊട്ടിപ്പോയ സ്റ്റാൻഡ് എങ്ങനെ റീയൂസ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. നമ്മുടെ ചുവരിലും ഡോറിൻ്റെ ബാക്ക് സൈഡിലുമൊക്കെ ഫിക്സാക്കി കൊടുത്ത് ഷർട്ടെല്ലാം തൂക്കുന്ന സ്റ്റാൻഡാണ് ഇത്. ഇതാ ഇതുപോലെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ട് ഈസി ആയിട്ട് എല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഈ സ്റ്റാൻഡിൻ്റെ ഒരു സൈഡ് നല്ല ഷേപ്പാക്കി കൊടുക്കാം. ഇത് പൊട്ടിപ്പോയത് കൊണ്ട് ഇത് ഒരു ഷേപ്പില്ലാതെ ഇരിക്കുകയായിരുന്നു. ഇനി നമ്മൾ നൂലെടുത്ത് ദാ ഇതുപോലെ വെച്ച് കൊടുത്ത് ഒന്ന് ചുറ്റിയെടുക്കാം. പൊട്ടിയ പോർഷൻ ഒന്നും അറിയാത്ത രീതിയിൽ നീറ്റായിട്ട് ഇതുപോലെ കവർ ചെയ്തുകൊണ്ട് തന്നെ ചുറ്റിയെടുക്കണം. ഇനി നിങ്ങളുടെ കയ്യിൽ ത്രെഡ് ഇല്ല എങ്കിൽ നല്ല ഭംഗിയുള്ള തുണി പീസുകൾ വീതി കുറച്ച് കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ ചുറ്റി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ചുറ്റിയെടുക്കാൻ വേണ്ടി ഗ്ലൂ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇതുപോലെ ത്രെഡ് രണ്ടായി ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഫസ്റ്റ് ആ പൊട്ടിപ്പോയ ആ സൈഡ് ചുറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ആ ഉള്ളിലോട്ടാക്കി ഇതാ ഈ പോർഷനിലായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ത്രെഡ് തീർന്നു പോയിട്ടുണ്ട്. പിന്നെ അടുത്ത പീസ് ത്രെഡ് എടുത്ത് ഇതുപോലെ ലോക്കിട്ട് കൊടുത്തതിന് ശേഷം ബാലൻസ് ഇതാ ഇതുപോലെ ചുറ്റിയെടുക്കുന്നുണ്ട്. ഈ സ്റ്റാൻഡ് കുറച്ച് പഴയതായത് കൊണ്ട് ഇതിൻ്റെ രണ്ട് സൈഡും കുറച്ച് വൃത്തി കുറവുണ്ട്. അപ്പോൾ അതൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ ഫുള്ളായിട്ട് ത്രെഡ് കവർ ചെയ്തുകൊണ്ടാണ് ചുറ്റി കൊടുക്കുന്നത്. ഹാങ്ങിങ് ചെയ്തിട്ട് കൊടുക്കാനുള്ള ആ വൈറ്റ് പോർഷനിൽ മാത്രം ത്രെഡ് ചുറ്റി കൊടുക്കുന്നില്ല, ബാക്കി എല്ലാ ഭാഗത്തും ത്രെഡ് ചുറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റാൻഡ് ഫുള്ളും ത്രെഡ് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എൻഡ് സൈഡും കറക്റ്റ് ഷേപ്പിനല്ല ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ കൈ കൊണ്ട് ഒന്ന് ഒടിച്ച് മാറ്റി കൊടുത്തപ്പോൾ അത് പിന്നെയും കറക്റ്റായിട്ട് വരുന്നില്ല. അങ്ങനെ കത്രിക കൊണ്ട് നല്ല ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡ് ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഒന്നും കാണാത്ത രീതിയിൽ കവർ ചെയ്തുകൊണ്ട് തന്നെ ത്രെഡ് ചുറ്റി കൊടുക്കാം.
അങ്ങനെ ഇതുപോലെ നീറ്റായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് നിൽക്കുന്ന ത്രെഡ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് ലോക്കിട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ അകത്തോട്ട് കയറ്റി ഒന്ന് ലോക്കിട്ട് കൊടുത്താൽ മതി. മൂന്ന് നാല് ലോക്കിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ ഇളകിപ്പോകും. ലോക്കിട്ട് കൊടുത്തതിന് ശേഷവും ബാലൻസ് ത്രെഡ് നിൽക്കുന്നുവെങ്കിൽ അതും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണേ. ഇനി നമുക്ക് വേണ്ടത് ഹാങ്കറാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ ഹാങ്കറാണ്. നിങ്ങൾക്ക് ഏത് തരം ഹാങ്കറും എടുക്കാം. ഇനി നമുക്ക് ഈ സ്റ്റാൻഡ് ഈ ഹാങ്കറിലോട്ട് ഫിക്സ് ആക്കി കൊടുക്കണം. അതിനു വേണ്ടി ഞാൻ ഈ ത്രെഡ് തന്നെയാണ് എടുക്കുന്നത്. ഹാങ്കറിൽ സ്റ്റാൻഡ് ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം ത്രെഡ് ഹാങ്കറിലോട്ട് കയറ്റി കൊടുത്ത് രണ്ട് സൈഡിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റാൻഡും ഹാങ്കറും കൂടി ജോയിൻറ്റ് ചെയ്തുകൊണ്ട് രണ്ട് സൈഡിലെയും ത്രെഡ് ഇതുപോലെയൊന്ന് ചുറ്റിയെടുക്കാം. ഓരോ ചുറ്റു കൊടുക്കുമ്പോഴും ലോക്കിട്ട് വേണം ചുറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ ഇളകിപ്പോകും. ഇത് ഫുള്ളായിട്ടും ഇതുപോലെ തന്നെയാണ് ചുറ്റിയെടുക്കേണ്ടത്. സ്റ്റാൻഡും ഹാങ്കറും തമ്മിൽ ചേർത്ത് വെച്ചുകൊണ്ട് ഇതുപോലെ വേണം ത്രെഡ് കയറ്റി കൊടുത്ത് ലോക്കിട്ട് കൊടുക്കാൻ. നമ്മൾ സ്റ്റാൻഡിൽ ചുറ്റി കൊടുത്ത ആ സെയിം കളർ ത്രെഡ് തന്നെ എടുത്തത് കൊണ്ട് ഇതൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ചുറ്റിയല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത് നീറ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. ഇത് തമ്മിൽ ജോയിൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഫുള്ളും ചുറ്റിയെടുക്കാം. ഒന്ന് രണ്ട് ചുറ്റു മാത്രം ഇട്ട് കൊടുത്ത് ലോക്കിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ഇളകിപ്പോകും. ഇത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ഫുള്ളായിട്ടും ചുറ്റിയെടുക്കുന്നത്. കണ്ടോ, ബാക്ക് സൈഡിലോട്ടാണ് ഞാൻ ലോക്കിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അറിയാൻ പറ്റില്ല. ഞാനെടുത്ത ത്രെഡ് തീർന്നപ്പോൾ ആ സെയിം കളർ ത്രെഡ് തന്നെ വേറെ എടുത്ത് ലോക്കിട്ട് കൊടുത്തതിന് ശേഷം ചുറ്റുന്നതാണ് ഈ കാണുന്നത്. ഒരുപാട് ത്രെഡ് എടുത്ത് ചുറ്റുകയാണെങ്കിൽ നമുക്ക് സ്പീഡിന് ചുറ്റിയെടുക്കാൻ പറ്റുകയില്ല. ഇതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചുറ്റിയെടുക്കാൻ പറ്റും. ത്രെഡ് തീരുന്നതിനനുസരിച്ച് ഇതുപോലെ ലോക്കിട്ട് കൊടുത്ത് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ കണ്ടോ, ഫുള്ളും ദാ ഇതുപോലെ ചുറ്റി ലോക്കിട്ട് എടുത്തിട്ടുണ്ട്. നല്ല ടൈറ്റാക്കി വേണം എൻഡ് ഭാഗം വരുമ്പോൾ ലോക്കിട്ട് കൊടുക്കാൻ. ലോക്കിട്ട് കൊടുത്തതിന് ശേഷം ബാലൻസുള്ള ത്രെഡ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഈ ഹാങ്കറിലും കൂടി ത്രെഡ് ചുറ്റി കൊടുക്കണമെങ്കിൽ ചുറ്റി കൊടുക്കാം. ഇനി ഇത് നല്ല ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ഹാങ്കറിൻ്റെ മുകളിലും കൂടി ത്രെഡ് ഇതുപോലെ ചുറ്റി കൊടുത്ത് ലോക്കിട്ട് എടുക്കാം. രണ്ട് സൈഡിലും ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ രണ്ട് സൈഡും ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ബലത്തിന് തന്നെ ഇത് കിട്ടിയിട്ടുമുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഇനി ഇത് നമുക്ക് അലമാരയുടെ സൈഡിലോട്ട് ഇതുപോലെ ഹാങ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക്
ഇതിൽ ഹാങ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റിയ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ബാഗാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നാലഞ്ച് ബാഗുകൾ ഇടാൻ പറ്റും. ഇനി നമുക്ക് വേണമെങ്കിൽ ഷർട്ടുകളും ഹാങ് ചെയ്തിട്ട് കൊടുക്കാം. ഡോറിൻ്റെ ബാക്ക് സൈഡിൽ ഹാങ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷവും ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതുപോലത്തെ സ്റ്റാൻഡൊക്കെ പൊട്ടിപ്പോവുകയാണെങ്കിൽ കളയാതെ നിങ്ങളും ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം.